Hello, welcome to Easy Class by മൂസിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എടുക്കാൻ പോകുന്നത് calicut university യിലെ ഫസ്റ്റ് സെമസ്റ്ററായ B.Com മലയാളമാണ്. മലയാള സാഹിത്യ വിചാരം എന്ന ബുക്കിലെ രണ്ടാമത്തെ പാഠമാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ പാഠം ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിരിക്കണം കേട്ടോ. ഇനി നമുക്ക് പാഠത്തിലേക്ക് പോവാം. അപ്പോൾ രണ്ടാമത്തെ പാഠം എന്ന് പറയുന്നത് ഒരു ആത്മകഥയാണ്.
എന്നെ പാണൻ എന്ന് വിളിക്കരുത്, എം കുഞ്ഞാമൻ. ജാതി വിവേചനത്തിനും കൊടും പട്ടിണിക്കുമെതിരെ പോരാടി ഉന്നതികളിലെത്തിയ ഡോക്ടർ എം കുഞ്ഞാമന്റെ സംഭവബഹുലമായ ജീവിതകഥയാണ് എതിര് എന്ന് പറയുന്നത്. അതിൽ നിന്ന് എടുത്ത് കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് നമ്മുടെ പാഠഭാഗം എന്ന് പറഞ്ഞ എന്നെ പാണൻ എന്ന് വിളിക്കരുത്. അപ്പോൾ ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത് അപ്പോൾ കെ കുഞ്ഞാമൻ, കുഞ്ഞാമന്റെ അച്ഛനായ അയ്യപ്പൻ, അതേപോലെ അമ്മയായ ചെറോണ, ലക്ഷ്മി ഏട്ടത്തി, മലയാള അധ്യാപകൻ. ഇവരാണ് ഈ ആത്മകഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത്. ഈ കഥയുടെ തുടക്കം തുടങ്ങുന്നത് ഇരുട്ട് നിറഞ്ഞതായിരുന്നു കാലം, പേടി മാത്രം നൽകിയിരുന്ന സമുദായം. ഇത് സൂചിപ്പിക്കുന്നത് അത്രയും അദ്ദേഹത്തിന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇരുട്ട് മൂടിയതായിരുന്നു എന്ന് സൂചിപ്പിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ അത്രയും ദുരിതമായിരുന്നു. കാരണം ഒന്ന് ജീവിക്കാൻ നമുക്ക് പ്രധാനപ്പെട്ടത് എന്താണ്? ഒരു നേരത്തെ ഭക്ഷണമാണല്ലേ. അത് വരെ കിട്ടാൻ വഴിയില്ലാതെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു ജീവിതമായിരുന്നു എം കുഞ്ഞാമന്റേത്. ഇനി നമുക്ക് കഥ നോക്കാം. അപ്പം കാരണം ഇദ്ദേഹത്തിന്റെ ഈ ബുദ്ധിമുട്ടിന് പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ്? ഇദ്ദേഹം താഴ്ന്ന ജാതിയായ പാണൻ എന്ന് പറഞ്ഞ ജാതി ആയതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും അടിമകളാക്കിയായിരുന്നു ആ ഒരു വിഭാഗത്തിനെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പം കെ കുഞ്ഞാമന്റെ അച്ഛന്റെ പേര് അയ്യപ്പൻ, അതേപോലെ അമ്മ ചെറോണയാണ്. അവർ നിരക്ഷരരായിരുന്നു. കാരണം അവർക്ക് വിദ്യാഭ്യാസം കാര്യമൊന്നും ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. എച്ചിലെടുത്തും അത് തിന്നുമാണ് ജീവിതം. അച്ഛൻ കന്നുപൂട്ടാൻ പോകും. കടുത്ത ദാരിദ്ര്യം അടിച്ചമർത്തപ്പെട്ട ജാതിയും ഒന്നു മറ്റൊന്നിനെ ഊട്ടി വളർത്തി. അപ്പം അച്ഛന്റെ പണി എന്ന് പറഞ്ഞാൽ കണ്ണ് പൂട്ടാൻ പോവും, അതേപോലെ എച്ചിലും അത് തിന്നുമാണ് അവർ ജീവിച്ചിരുന്നത് എന്നാണ്. അപ്പം മലബാറിൽ പട്ടാമ്പിക്കടുത്ത് വാടാനംകുറിശ്ശിയിലാണ് വീട്. വീടെന്ന് പറഞ്ഞുകൂടാ, ചാളയാണ്. ഒരു മണ്ണെണ്ണ വിളക്കുമുണ്ട്. ഞാൻ പുസ്തകം വായിക്കാൻ തുടങ്ങുമ്പോൾ വിളക്ക് അമ്മ അടുക്കളയിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ എന്നിലേക്ക് ഇരുട്ട് അരിച്ചിറങ്ങാൻ തുടങ്ങും. ലോകം ഒരു ഇരുട്ടായി എന്നെ ചുറ്റി വരിയും. കാരണം എന്താ ചോദിച്ചാൽ ആകെ ഒരു വിളക്കാണല്ലേ. അതുപോലെ തന്നെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ പഠിപ്പ് എന്നതിന് വലിയ മൂല്യമൊന്നും അവർ കൽപ്പിച്ചിരുന്നില്ല അല്ലേ. അവർ ആകെ സ്കൂൾക്ക് വിട്ടത് എന്തുകൊണ്ടായിരുന്നു? ആ ഉച്ചക്കഞ്ഞി കിട്ടട്ടെ എന്നൊരു ഇതുകൊണ്ടാണ് ഓല് സ്കൂളിൽ പഠിക്കാൻ വരെ പോയത് എന്ന് നമുക്ക് ഈ നോവൽ നമുക്ക് ആത്മകഥ വായിക്കുമ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. നമുക്ക് അടുത്ത വരികളിലേക്ക് പോവാം.
ഇനി എം കുഞ്ഞാമൻ്റെ ജീവിതത്തിൽ നടന്നൊരു സംഭവം നോക്കാം. വെറും 14 വയസ്സുള്ള ടൈമിൽ ഒരു ജന്മിയുടെ വീട്ടിൽ ഭക്ഷണത്തിനായിക്കാണ്ട് കഞ്ഞിക്ക് വേണ്ടി ചെന്നു. ആ സമയത്ത് പണ്ട് കാലങ്ങളിൽ പാത്രത്തിലൊന്നുമല്ല ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആൾക്കാർക്ക് കഞ്ഞി കൊടുത്തിരുന്നത്. പുറത്തൊരു കുഴി ഉണ്ടാക്കി ആ കുഴിയിൽ ഇല വെച്ചായിരുന്നു, അതിൽ കഞ്ഞി ഒഴിച്ചായിരുന്നു അപ്പം താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാർ കഞ്ഞി കുടിച്ചിരുന്നത്. അപ്പം അതേപോലെ ജന്മിയുടെ വീട്ടിൽ കുഴി ഉണ്ടാക്കി അതിൽ നമ്മുടെ എഴുത്തുകാരനായ എം കുഞ്ഞാമൻ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പട്ടിയെ അവിടേക്ക് കഴിച്ചു വിട്ടു. ആ പട്ടി ആർത്തി കൊണ്ട്, ഫുഡിന് വേണ്ടി ആർത്തി കൊണ്ട് എന്താ ചെയ്തത്? നമ്മുടെ എഴുത്തുകാരനെ വന്ന് കടിക്കുകയാണ് ചെയ്തത്. ആ കടിക്കുന്ന സമയത്തും ജന്മിമാർ അവിടെ ആനന്ദിക്കുകയായിരുന്നു കണ്ടു കണ്ട്. കാരണം എന്താണ്? ആ ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട ആൾക്കാരെ അവർ കണ്ടുകൊണ്ടിരുന്നത് എന്തായിക്കാണ്ട് ഒരു പട്ടിയെ സമമായിക്കാണ്ടാണെന്ന് നമുക്ക് ഈ ഒരു എഴുത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതേപോലെ അവരുടെ സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ജോലികൾ എന്താ പറയുന്നത്? ഓലക്കുട ഉണ്ടാക്കലായിരുന്നു. അതേപോലെ തന്നെ ഉയർന്ന ജാതിയിലില്ലേ വീട്ടുകാരുടെ സദ്യയോ അല്ലെങ്കിൽ എന്തെങ്കിലും അടിയന്തര പരിപാടിയോ കാര്യമൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് വാഴേന്റെ ഇല മുറിച്ച് കൊടുക്കലൊക്കെ ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആൾക്കാരാണത്രേ. അതൊക്കെ കഴിക്കൽ ഈ പാവപ്പെട്ട ഈ താഴ്ന്ന ജാതിക്കാരിൽപ്പെട്ട ആളുകളായിരുന്നു അത്രേ. അതുപോലെ സഹപാഠികളുടെ വീട്ടിലെന്തെങ്കിലും സദ്യയോ പരിപാടി എന്തെങ്കിലും ഉണ്ടാവുമ്പോഴും അവർ ആർത്തിയോടെ കഴിക്കുമായിരുന്നു. അതുകൊണ്ടൊരു ലജ്ജയോ ഒന്നും അവർക്കുണ്ടായിരുന്നില്ല. കാരണം ലജ്ജയേക്കാളും സമർപ്പിക്കുന്നതായിരുന്നു വിശപ്പിൻ്റെ കാലൻ എന്നറിഞ്ഞ ഒരാളായിരുന്നു കുഞ്ഞാമൻ. പിന്നെ അതുപോലെ തന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോയിരുന്നത് വെറും ഒരു പിഞ്ഞാണം പാത്രമായിരുന്നു. അല്ലാതെ പുസ്തകവും സ്ലേറ്റും നല്ല ഷർട്ട് പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് എന്താണ് ഉച്ചഭക്ഷണം ഉണ്ടായിരുന്നില്ല. എന്നാലും നാട്ടിലെന്തെങ്കിലും പരിപാടിയോ കാര്യമോ വിശേഷമോ എന്തെങ്കിലും ഉണ്ടാവുമ്പോൾ ആ ഉച്ചക്കഞ്ഞി കിട്ടുമല്ലോ എന്ന പ്രതീക്ഷയോടെയാണ് അദ്ദേഹം സ്കൂളിലേക്ക് പോയിരുന്നത്. അല്ലെങ്കിൽ ഏട്ടൻ ഉച്ച ടൈമിൽ മാങ്ങ അരിഞ്ഞു കൊണ്ട് തരും. അത് കഴിച്ച് വെള്ളം കുടിച്ചായിരുന്നു അദ്ദേഹം അന്നത്തെ ആ ഒരു ദിവസം തന്നെ തള്ളി നീക്കിയെന്ന് ഇവിടെ പറയുന്നു.
LP വിദ്യാർത്ഥികൾ സ്കൂളിൽ ഉപ്പുമാവ് ഉണ്ടായിരുന്നു അത്രേ. അപ്പോൾ അത് ഉണ്ടാക്കിയിരുന്നത് ലക്ഷ്മിയേട്ടത്തി ആയിരുന്നു. അവർ എപ്പോഴും ഒരു കടലാസിൽ കുറച്ച് ഉപ്പുമാവ് പൊതിഞ്ഞു വെക്കുമായിരുന്നു നമ്മുടെ കുഞ്ഞാമന് കൊടുക്കാൻ. അപ്പോൾ അദ്ദേഹം അത് മൂത്രപ്പുരയിൽ വെച്ചായിരുന്നു കഴിച്ചിരുന്നത്. കാരണം ഹൈസ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് ആ ഒരു എന്താണ് ഉപ്പുമാവ് കൊടുത്തെന്ന് പറഞ്ഞാൽ ലക്ഷ്മിയേട്ടത്തിക്കായിരുന്നു അത്ര പ്രശ്നം വരാ. അതില്ലാതിരിക്കാൻ വേണ്ടിയായിരുന്നു അദ്ദേഹം മൂത്രപ്പുരയിൽ നിന്നായിരുന്നു ഉപ്പുമാവ് തിന്നിരുന്നത് എന്നിവിടെ.
പറയുന്നുണ്ട്. അതുപോലെ എന്താണ്, ആ ഉപ്പുമാവ് തിന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് ക്ലാസ്സിലിരിക്കാൻ പറ്റില്ല എന്നും അപ്പം കുഞ്ഞാമൻ പറയുന്നു. അപ്പോൾ കുഞ്ഞാമൻക്ക് ഒന്നാം റാങ്ക് കിട്ടിയപ്പോൾ അവർ പറഞ്ഞു, എടാ എന്റെ ഉപ്പുമാവ് തിന്ന് പഠിച്ചിട്ടാണ് നിനക്ക് റാങ്ക് കിട്ടിയത്. അപ്പം കുഞ്ഞാമൻ അത് അംഗീകരിക്കുകയും ചെയ്തതായി നമുക്ക് അപ്പോൾ ആത്മകഥ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനി മറ്റൊരു ദേശത്ത് നിന്ന് സ്ഥലം മാറി വന്ന മലയാള അധ്യാപകനായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ദേശത്ത് അദ്ദേഹത്തിന്റെ മക്കളും എന്റെ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഒരു ദിവസം ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി. അവർ കഴിച്ച ഭക്ഷണത്തിന്റെ ബാക്കി വന്നതിൽ കുറച്ചു വെള്ളമൊഴിച്ച് അദ്ദേഹത്തിന്റെ ഭാര്യ എനിക്ക് തന്നു. അതിന് സ്കൂളിൽ വെച്ച് ഈ അധ്യാപകൻ എന്നെ ഭീകരമായി മർദ്ദിച്ചു. ഒരു കാരണവും പറഞ്ഞില്ല. ഞാൻ പിന്നെ ആ വീട്ടിൽ പോയിട്ടില്ല. എന്തിനാണ് എന്നെ മർദ്ദിക്കുന്നതെന്നോ അവർ കഴിച്ച ഭക്ഷണത്തിന്റെ ബാക്കി തരുന്നത് എന്തിനെന്നോ ചിന്തിക്കാനുള്ള ശേഷി അന്ന് എനിക്കുണ്ടായിരുന്നില്ല.
കുട്ടികൾക്ക് ഭയവും ബഹുമാനവുമുണ്ടായിരുന്ന ഒരു അധ്യാപകനുണ്ടായിരുന്നു. മൂന്നാം ക്ലാസ്സിൽ അദ്ദേഹം എന്നെ പേര് വിളിക്കില്ല. പാണൻ എന്നായിരുന്നു വിളിക്കുക. ബോർഡിൽ കണക്ക് എഴുതി പാണൻ പറയടാ എന്ന് പറയും. സഹികെട്ട് ഒരിക്കൽ ഞാൻ പറഞ്ഞു, സാർ, എന്നെ ജാതിപ്പേര് വിളിക്കരുത്. കുഞ്ഞാമൻ എന്ന് വിളിക്കണം. എന്താടാ നിന്നെ ജാതിപ്പേര് വിളിച്ചാൽ എന്ന് ചോദിച്ച് ചകിട്ടിട്ട് ആഞ്ഞടിച്ചു. അയാൾ നാട്ടിൽ പ്രമാണിയാണ്. എവിടെടാ പുസ്തകം എന്ന് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞപ്പോൾ കഞ്ഞി കുടിക്കാനാണ് വന്നത്, പഠിക്കാനല്ല എന്നായി പരിഹാസം. അടിയേറ്റ് വിങ്ങിയ കവിളുമായി വീട്ടിലെത്തിയത് അമ്മയോട് കാര്യം പറഞ്ഞു. അവർ പറഞ്ഞു, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല മോനെ, നന്നായി വായിച്ചു പഠിക്കൂ. അന്ന് ഞാൻ സ്കൂളിലെ കഞ്ഞിക്കുടി നിർത്തി. ഉച്ചഭക്ഷണ സമയത്ത് ഒരു പ്ലാവില ചോട്ടിൽ പോയിരിക്കും. എന്നെ മർദ്ദിച്ച മാഷ് ഒരു ദിവസം അടുത്തു വന്നു, കുഞ്ഞാമാ, പോയി കഞ്ഞി കുടിക്ക്. അന്നാണ് അദ്ദേഹം ആദ്യമായി എന്നെ പേര് വിളിക്കുന്നത്. വേണ്ട സാർ. ഞാൻ അങ്ങനെ പറയുന്നതുകൊണ്ടാണോ? അപ്പം സാർ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. കഞ്ഞി കുടിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നിരുന്നത്. പക്ഷേ ഇനി എനിക്കു കഞ്ഞി വേണ്ട, എനിക്കു പഠിക്കണം.
ഈ ഒരു സംഭവമാണ് അദ്ദേഹത്തിന് പഠിക്കണമെന്ന തോന്നൽ ഉണ്ടാക്കിയത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ജന്മിക്ക് 10 മക്കളായിരുന്നു. 3 അധ്യാപകരാണ്. അപ്പോൾ ഒരാൾ വേണു മാഷ്, അത് അദ്ദേഹത്തിന്റെ അധ്യാപകനായിരുന്നു. അപ്പോൾ 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ലാപ്സ് ഗ്രാൻഡ് അച്ഛൻ ഒപ്പിട്ട് വാങ്ങി 40 രൂപ. അത് വേണു മാഷ് അച്ഛന്റെ കയ്യിൽ കൊടുത്തില്ല, അത് അദ്ദേഹം തന്നെ വെക്കുകയായിരുന്നു. എന്നിട്ട് പറഞ്ഞത്, നിന്റെ കയ്യിൽ വെച്ചാൽ ഇതുകൊണ്ട് അരി വാങ്ങും. ഇത് ഇവനെ അടുത്ത കൊല്ലം കോളേജിൽ അയക്കാനുള്ളതാണ്. കോളേജ് എന്ന വാക്ക് എന്റെ മനസ്സിൽ ആദ്യമായി വരികയാണ്. അപ്പം ഞാൻ മാഷിനോട് ചോദിച്ചു, എനിക്കൊക്കെ കോളേജിൽ പോകാൻ പറ്റുമോ? പറ്റും, നിനക്ക് പറ്റും, നീ ഉയരേണ്ടവനാണ്, അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ആദ്യമായി ആ ഒരു അറിവാണ് അപ്പോൾ കുഞ്ഞാമന് കിട്ടിയത്. അപ്പോൾ കോളേജിൽ പോയാൽ നിനക്ക് എത്ര രൂപ കിട്ടും? അപ്പോൾ മാസം 7.5 രൂപ. എന്തിനാണ് കോളേജിൽ പോകുന്നത്? ഇവിടെ പണിയെടുത്താൽ ഇതിലും കൂടുതൽ കിട്ടില്ലേ എന്നാകും അവർ. ആര്? അവരുടെ ജാതിയിൽപ്പെട്ടവരുടെ ചോദ്യം ഇങ്ങനെയായിരിക്കും എന്നാണ് കുഞ്ഞാമൻ പറയുന്നത്.
അദ്ദേഹത്തിന്റെ ദേശത്ത് ആദ്യമായി SSLC എഴുതിയ വ്യക്തി, അതും ലളിത് വിഭാഗത്തിൽപ്പെട്ടത് അദ്ദേഹമായിരുന്നു. അതുപോലെ തന്നെ ഇനി കോളേജിലേക്ക് വേണ്ട സർട്ടിഫിക്കറ്റും കാര്യമൊക്കെ റെഡിയാക്കിയത് ചാത്തു എന്ന് പറയുന്ന ഒരാളായിരുന്നു. പിന്നെ ജന്മിയുടെ മകനായ അധ്യാപകനായിരുന്ന വേണുഗോപാൽ മാഷ്. അപ്പം അച്ഛന്റെ കയ്യിൽ കൊടുത്ത ലാപ്സകന്റെ അപ്പോൾ കാശ് അച്ഛന് ആവശ്യത്തിന് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് പൈസ എടുക്കുമായിരുന്നു അത്രേ. അതുകൊണ്ട് ബാക്കി വന്ന 2 രൂപ മാത്രമായിരുന്നു. അത് കൊടുത്തിട്ട് ആ ഒരു അധ്യാപകൻ പറഞ്ഞു, നീ നന്നായി വരട്ടെ എന്ന്. ആദ്യമായി കോളേജിൽ പോകുമ്പോൾ അച്ഛനെ കാണാൻ വേണ്ടി പോയപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, കൈക്കോലിന്റെ വടക്കേ പടിഞ്ഞാറ് ഭാഗത്തൊരു പൊതിയുണ്ട്, അതെടുത്തോ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ഉണ്ടായിരുന്നത് 37 പൈസയായിരുന്നു. അപ്പോൾ അതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിലൊരു മുടക്കു മുതലുണ്ടായിരുന്നത്. ഇനി കോളേജിൽ ചെന്നതിന് ശേഷമുള്ള സംഭവങ്ങളാണ് പറഞ്ഞത്. കോളേജിലെത്തി വൈകിട്ട് 4:30 വരെ കാത്തുനിന്ന ശേഷമാണ് അഡ്മിഷന് പ്രിൻസിപ്പലിന്റെ മുറിയിലെത്താൻ കഴിഞ്ഞത്. എല്ലാം കഴിഞ്ഞപ്പോൾ 5:30. അതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഒരുവിധം ഒലവങ്കോട് റെയിൽവേ പോലീസ് സ്റ്റേഷനിലെത്തി. അവിടെ അയൽവാസിയായ കോൺസ്റ്റബിളുണ്ട്. അദ്ദേഹം അന്ന് വന്നിട്ടില്ല. ഒരു പോലീസുകാരനോട് കാര്യം പറഞ്ഞു. അപ്പോൾ കോളേജിൽ ചേരാൻ വന്നതാണ്, ദിവസം മുഴുവൻ ജലപാനം കഴിച്ചിട്ടില്ല, ഒരു ചായ വാങ്ങി തരാമോ? അപ്പോൾ അദ്ദേഹം ചായയും പഴംപൊരിയും വാങ്ങിത്തന്നു. അപ്പോൾ അദ്ദേഹത്തിനോട് സ്നേഹവും ബഹുമാനവും തോന്നി. വിശക്കുന്നവനും മുന്നിൽ ദൈവം അപ്പത്തിന്റെ രൂപത്തിലാണ് പ്രത്യക്ഷപ്പെടുക എന്നാണല്ലോ. വിശക്കുന്നവന് വേറെ ദൈവമില്ല, ഭക്ഷണമാണ് ദൈവം എന്നാണ് അവിടെ കുഞ്ഞാമൻ മനസ്സുകൊണ്ട് വിചാരിച്ചത്. അപ്പോൾ ട്രേഡ് ഗ്രൂപ്പാണ് എടുത്തത്. അതായാൽ എളുപ്പം പാസ്സാകാം. കോളേജിൽ ചേർന്ന ശേഷം നാട്ടിലെത്തി വീടിനടുത്ത് ചായക്കടയിൽ ചെന്നപ്പോൾ ഉണ്ടായ അനുഭവമാണ് ഇനി പറയുന്നത്. അവർ കളിയാക്കി ചിരിക്കുകയാണ് ചെയ്തത്. അവർ പറയുന്നു, കോളേജ് ഒന്ന് കണ്ടു അല്ലേ? അപ്പോൾ അതിന് നല്ലൊരു മറുപടിയാണ് നമ്മുടെ കുഞ്ഞാമൻ കൊടുക്കുന്നത്. കാണുക മാത്രമല്ല, അതിനകത്ത് എന്താണ് എന്ന് അറിയാനും ശ്രമിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അദ്ദേഹം കോളേജിലേക്ക് പോയപ്പോൾ ആകെ അദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്നത് തഹസിൽദാർ തന്നൊരു ജാതി സർട്ടിഫിക്കറ്റും ഒരു മുണ്ടും ഷർട്ടും മാത്രമായിരുന്നു അത്രേ. ആ മുണ്ടും ഷർട്ടുമായിരുന്നു അവൻ എല്ലാ ദിവസവും ഈ കോളേജിലേക്ക് ഇട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം റൂമിൽ രണ്ട് വില കൂടിയ ഷർട്ട് അവന്റെ റൂമിൽ ഉണ്ടായി. പക്ഷെ അത് എങ്ങനെ വന്നോ എന്താ ഏതാ ഒന്നും കുഞ്ഞാമന് അറിയുമായിരുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം ഹോസ്റ്റലിലേക്ക് വരുമ്പോൾ ഒരു അപരിചിതൻ അവന്റെ മുന്നിൽ വന്നുകൊണ്ട് പറഞ്ഞു, എടാ, ഞാൻ നിന്റെ ക്ലാസ്സിലാണ്, പേര് മാത്യു. ഞാൻ നിന്റെ മുറിയിൽ രണ്ട് ഷർട്ട് വെച്ചിട്ടുണ്ട്, അത് നിനക്കുള്ളതാണ്. എന്റെ പപ്പയ്ക്ക് ധാരാളം പണമുണ്ട്, എന്തെങ്കിലും ആവശ്യം വന്നാൽ എന്നോട് പറഞ്ഞാൽ മതി. ഇതൊരു മനുഷ്യത്വത്തിന്റെ ഒരു വേറൊരു ഭാഗമായി നമുക്ക് കാണാൻ പറ്റും. കാരണം അവൻ പറയാതെ തന്നെ അവന്റെ ബുദ്ധിമുട്ട് കണ്ട് സഹായിച്ച ഒരു മനസ്സ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഇനി കോളേജ് മറ്റൊരു ശരിക്കും ഒരു പാരഡൈം ഷിഫ്റ്റിനെ പോലെയാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ സമരവും കാര്യമൊക്കെ ഉണ്ടാകുമ്പോൾ കോളേജ് അവധിയാവുമ്പോഴൊന്നും അദ്ദേഹം വീട്ടിലേക്ക് പോയിരുന്നില്ല അത്ര. കാരണം ബസ്സിന് കൊടുക്കാനും കൂടി അദ്ദേഹത്തിന്റെ അടുത്ത് ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ പ്രീ ഡിഗ്രിക്ക് നല്ല ക്ലാസ്സോടെയാണ് അദ്ദേഹം പാസ്സായത്. പക്ഷേ ഡിഗ്രീന്റെ ഫലം വന്നു എന്നറിഞ്ഞപ്പോൾ ജന്മിയുടെ മകളായ അധ്യാപികയായിരുന്നവർക്ക് ചോദിച്ചത്, നീ ഏത് സബ്ജക്റ്റിലാണ് പോയത് എന്നായിരുന്നു, അല്ലാതെ നീ പാസ്സായോ എന്നല്ല ചോദിച്ചത്. ഇതൊക്കെ ആ ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ടവനാണല്ലോ എന്ന ആ ഒരു ഇതോടെയാണ് അവരൊക്കെ ഇങ്ങനെ കാട്ടുന്നത്. കോളേജിൽ ചേർന്നതോടെ നാട്ടിൽ എന്നോടുള്ള മനോഭാവത്തിൽ ചെറിയൊരു മാറ്റം വന്നു. എല്ലാവർക്കും ഒരു ബഹുമാനവും കാര്യമൊക്കെ വരാൻ വേണ്ടി തുടങ്ങി. സ്കൂളിൽ പഠിക്കുന്ന ഒരു ഹരിജൻ ചെക്കനില്ലിവിടെ, ആരെങ്കിലും വന്നാൽ എന്നെ അന്വേഷിക്കുന്നത് ഇങ്ങനെയാണ്. പക്ഷെ കോളേജിൽ പഠിക്കാൻ തുടങ്ങിയപ്പോൾ കോളേജിൽ പഠിക്കുന്ന ഒരു ഹരിജൻ കുട്ടിയില്ലിവിടെ എന്നായി. അതെനിക്ക് ഇഷ്ടമായി എന്നാണ് കുഞ്ഞാമൻ ഇവിടെ ആത്മകഥയിൽ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും മോന് ഇപ്പോൾ പഠിച്ച് നല്ലൊരു ഇതിലായല്ലോ, അപ്പോൾ എല്ലാവർക്കും അവനോട് കുറച്ച് ബഹുമാനമാണ് ഇനി തോന്നിയത്.
ഇനി ആത്മകഥയിൽ എം ഗോവിന്ദൻ എന്നൊരാളെ പറ്റി പറയുന്നുണ്ട്. അദ്ദേഹം ഒരു റെയിൽവേ ഉദ്യോഗസ്ഥനായിരുന്നു. വലിയ വിദ്യാഭ്യാസം കാര്യമൊന്നുമില്ല. എന്നാലും ഈ പാവപ്പെട്ട ഈ താഴ്ന്ന ജാതിക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഓർഗനൈസേഷൻ തന്നെ സ്ഥാപിച്ച ഒരാളാണ്. ആ ഓർഗനൈസേഷന്റെ പേര് കേരള ഹരിജൻ സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ എന്നായിരുന്നു. അപ്പോൾ അവരുടെ എന്ത് പ്രശ്നം കേട്ട് അതിന് പരിഹാരം കാണുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇദ്ദേഹം ഈ ഒരു ഓർഗനൈസേഷൻ തുടങ്ങിയത് തന്നെ. അത് ഈ കുഞ്ഞാമനൊക്കെ ഭയങ്കര ഒരാശ്വാസമായി എന്നാണ് പറയുന്നത്. അപ്പോൾ BAക്ക് പഠിക്കുമ്പോൾ കഥയും ലേഖനവും ഒക്കെ എഴുതാൻ ഭയങ്കര താല്പര്യമായിരുന്നു. അങ്ങനെ കുഞ്ഞാമനൊരു നാടകം, ഈ അവരുടെ വ്യവസ്ഥിതിയെ പറ്റി ഒരു നാടകം തയ്യാറാക്കുകയും അത് സ്റ്റേജിൽ അവതരിപ്പിക്കുകയും ചെയ്തു. പക്ഷെ അത് ഇവരെ പ്രോത്സാഹിപ്പിക്കാൻ ആരുമില്ലല്ലോ. അത് പിന്നെ ഇവർക്കൊരു പ്രശ്നമാകുമെന്ന് വിചാരിച്ച് അത് ആ ഒരു നാടകം നശിപ്പിക്കുകയായിരുന്നു പിന്നെ ചെയ്തിരുന്നത്. കാരണം നാടകത്തിന്റെ ഒരു കഥാപാത്രം എന്ന് പറയുന്നത് പോലീസ് കോൺസ്റ്റബിളാണ്. പാവപ്പെട്ട കുടുംബത്തെ ഉപദ്രവിക്കേണ്ട കർത്തവ്യം അയാളിൽ ഏൽപ്പിക്കപ്പെട്ടപ്പോൾ യൂണിഫോം ഊരി ജോലിയിൽ നിന്ന് അയാൾ പുറത്തു വരുന്നതായിരുന്നു നാടകത്തിന്റെ കഥ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നടന്ന വേറൊരു സംഭവമാണ്, നീലേശ്വരത്ത് നിന്ന് വന്നൊരു പെൺകുട്ടി അപ്പം കുഞ്ഞാമൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ സഹപാഠിയായ അവനോട് ചോദിച്ചു, റൂംമേറ്റായ കൂട്ടുകാരനോട് ചോദിച്ചു, നിന്റെ റൂമിൽ ആരാണെന്ന്. അപ്പോൾ കുഞ്ഞാമനാണെന്ന് പറഞ്ഞപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞത് എന്താണ്? That beggar എന്നാണ് ആ പെൺകുട്ടി ചോദിച്ചത്. അപ്പോൾ ആ ഒരു എന്താണ് കൂട്ടുകാരന്, അപ്പോൾ കുഞ്ഞാമന്റെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, അവൻ ബഗ്ഗറൊന്നുമല്ല, അവൻ നല്ല കഴിവുള്ള ഒരു കുട്ടിയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ സുഹൃത്ത് പറഞ്ഞത്. പിന്നീട് ആ കുട്ടിയെ കണ്ടപ്പോൾ ആ കുഞ്ഞാമൻ ആ കുട്ടിനോട് പറയുന്നുണ്ട്, അപ്പോൾ കുട്ടി ഒരു തെറ്റും പറഞ്ഞിട്ടില്ല, ഞാൻ പിച്ചക്കാരനാണ്, എന്റെ മാതാപിതാക്കളും പിച്ചക്കാരാണ്, അതിലൊന്നും ഒരു തെറ്റും ഞാൻ കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് എന്താ കാണുന്നത്? കാരണം ഈ ജാതി എന്ന് പറയുന്ന ആ ഒരു പേര് എല്ലാവർക്കും ആ ഒരു ഈ എല്ലാവരുടെ കണ്ണിലും ആ ഭയങ്കര ഒരു തെറ്റ് എന്നുള്ളൊരു മട്ടത്തിലാണ് എല്ലാവരും പണ്ടേ കണ്ടുപോകുന്നത്. ഇപ്പോൾ കുറേ കാലത്തിന്റെ മുമ്പാണല്ലോ ആ ഒരു ഇതിനൊക്കെ ഒരു മാറ്റമൊക്കെ വെച്ച് എല്ലാവരും ഒരു മതം ഒരു മതം കാര്യമൊക്കെ ആണെന്ന് എന്നൊരു രീതിയിലേക്ക് വന്നത്. ഇനി നമുക്ക് അടുത്ത ഇതിലേക്ക് നോക്കാം. 1974-ൽ MA പാസ്സായി. സാമ്പത്തിക ശാസ്ത്രത്തിൽ ഒന്നാം റാങ്കായിരുന്നു. അപ്പോൾ KR നാരായണു ശേഷം ആദ്യമായി ഒന്നാം റാങ്ക് കിട്ടിയ ലളിത് വിദ്യാർത്ഥി എന്നൊക്കെ പത്രത്തിൽ വാർത്ത വന്നു. ഫലം അറിയുന്നതിന് മുമ്പ് ഒരു സംഭവമുണ്ടായി. നാട്ടിൽ അപ്പോൾ ഒരു LP സ്കൂളിൽ പഠിക്കുന്ന അപ്പോൾ അധ്യാപകന്റെ കുട്ടിക്ക് ട്യൂഷൻ എടുക്കുമായിരുന്നു കുഞ്ഞാമൻ. അപ്പോൾ അവരായിരുന്നു പറഞ്ഞത് നിനക്ക് ഒന്നാം റാങ്ക് ഉണ്ടെന്ന്. എന്നിട്ട് സർവകലാശാലയിൽ പോയി അന്വേഷിക്കാൻ വേണ്ടി അവരാണ് ബസ്സിന് പൈസ ഒക്കെ കൊടുത്തുകാണ്ട് എന്നിട്ടാണ് കുഞ്ഞാമന് സർവകലാശാലയിൽ പോയി അന്വേഷിച്ചപ്പോഴാണ് അസിസ്റ്റന്റ് രജിസ്റ്ററെ കണ്ടു. എന്നിട്ട് അദ്ദേഹമാണ് പറഞ്ഞത് അപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത്, എനിക്കൊരു ബിരിയാണി വാങ്ങി തരണം, നിനക്കാണ് ഒന്നാം റാങ്ക് എന്ന്. അപ്പോൾ MLAക്ക് കൂടെ പഠിച്ച ഒരാളെ ആകസ്മികമായി അവിടെ കണ്ടു. അപ്പോൾ ഒരു പ്രത്യേക സ്വഭാവക്കാരനായിരുന്നു അയാൾ. ക്ലാസ്സിൽ വില കൂടിയ ജീൻസും പാന്റും ഷൂവും ഒക്കെ ധരിച്ച് അപ്പം ഭയങ്കര നല്ല പണക്കാരന്റെ പോലെയാണ് അവൻ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ റാങ്ക് വിവരം പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞ കാര്യം, എടാ നിനക്ക് ഇത് കിട്ടുമെന്ന് എനിക്കറിയാമായിരുന്നു. അത് എന്താ ഞാൻ അപ്പോൾ കുഞ്ഞാമൻ ചോദിച്ചു അതെന്താണെന്ന്. കാരണം നീ ഒരു കഴുതയാണ്, ഒന്നാം റാങ്ക് കഴുതകൾക്കുള്ളതാണ്. അപ്പോൾ നീ കഴുതയെ പോലെ പഠിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ തീരുമാനിച്ചതാണ് അത് നിനക്ക് തന്നെയാണെന്ന്. അപ്പം അങ്ങനെയാണ് ആ ഒരു സുഹൃത്ത് പറഞ്ഞത്. അപ്പോൾ ഇപ്പോഴത്തെ പ്രശ്നം അതല്ല, വീട്ടിലേക്ക് തിരിച്ചു പോകാൻ കുറച്ച് പണം വേണം എന്നാണ് കുഞ്ഞാമൻ പറഞ്ഞത്. അവന്റെ വീട് കൊണ്ടോട്ടിയിലാണ്. അപ്പോൾ സുഹൃത്തിന്റെ ആ നല്ല പണക്കാരനാണെന്ന് തോന്നിയ ആ ചങ്ങായിയുടെ വീട് എന്ന് പറയുന്നത് കൊണ്ടോട്ടിയിലാണ്. അപ്പോൾ എന്നെ അവിടേക്ക് കൊണ്ടുപോയി. കുഞ്ഞാമ്മനെ അവിടേക്ക് കൊണ്ടുപോയി. സമ്പന്നമായി പ്രത്യക്ഷപ്പെട്ടിരുന്ന ആ സുഹൃത്ത് 2 സെന്റിൽ ഒരു ചെറ്റക്കുടിലായിരുന്നു താമസിച്ചു കൊണ്ടിരുന്നത്. അവിടെ ആകെ ഉമ്മയും അനിയത്തിമാരും അനിയന്മാരുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ രാത്രി കിടക്കുമ്പോൾ ആ ചങ്ങായി പറയുന്നുണ്ട്, എടാ ഞാൻ അന്ന് കോളേജിൽ ധരിച്ചിരുന്ന വേഷമെല്ലാം കടം വാങ്ങിയതാണെന്ന്.
ആ സഹപാഠിയുടെ ആ ഒരു ക്യാരക്ടർ കുഞ്ഞാമനെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സമുദായക്കാർക്ക് റാങ്ക് എന്നാൽ എന്താ എന്ന് അറിയില്ലായിരുന്നു. റാങ്ക് കിട്ടിയപ്പോൾ എന്നെ അനുമോദിക്കാൻ പാലക്കാട് വലിയൊരു സമ്മേളനം നടന്നു. മന്ത്രി എം.എൻ. ഗോവിന്ദൻ നായരും ടി.കെ. ദിവാകരനും വന്നു. അന്ന് കിട്ടിയ സ്വർണ്ണ മെഡൽ പാലക്കാട്ടു നിന്ന് വാടാനക്കുറിശ്ശിയിലെത്തിയതിൻ്റെ പിറ്റേന്ന് തന്നെ പണയം വെച്ചു. 10 ദിവസം കഴിഞ്ഞ് വിൽക്കുകയും ചെയ്തു. വീട്ടിൽ കൊടും പട്ടിണിയായിരുന്നു. അതുകൊണ്ട് റാങ്ക് വലിയൊരു കാര്യമായി അനുഭവപ്പെട്ടില്ല. റാങ്കിനെക്കുറിച്ച് പറയാൻ ചെന്നപ്പോൾ സഹോദരിയെപ്പോലെ അമ്മയെപ്പോലെ സ്നേഹിച്ചിരുന്ന വീടിനടുത്ത് ഉയർന്ന ജാതിക്കാരി കഞ്ഞി തരാം എന്ന് പറഞ്ഞാണ് എന്നെ വിളിച്ചത്. ഞാൻ പറഞ്ഞു, കഞ്ഞി വേണ്ട, വിശപ്പില്ല. ഒന്നാം റാങ്ക് കിട്ടിയതിൽ അഭിമാനം തോന്നിയില്ല. കാരണം വയറു വിശക്കുന്നവന് അഭിമാനമില്ല. ദരിദ്രർക്ക് അഭിമാനമില്ല. ഉണ്ടെങ്കിൽ തന്നെയും ദുരഭിമാനമാണ്. ഭക്ഷണം കഴിച്ചാലേ അഭിമാനം വരൂ. ഹെഗൽ 1820-ൽ എഴുതിയ ഫിലോസഫി ഓഫ് റൈറ്റ് എന്ന കൃതിയിൽ പറയുന്നുണ്ട്, സമ്പത്തുള്ളവനേ സ്വാതന്ത്ര്യമുള്ളൂ. എനിക്കൊരിക്കലും സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിഞ്ഞിരുന്നില്ല. നാട്ടിൽ സാമ്പത്തികമായി മെച്ചപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് വന്നവർക്ക് ധൈര്യമുണ്ടായിരുന്നു, ആത്മാഭിമാനമുണ്ടായിരുന്നു, സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ജീവിതത്തിൽ എനിക്കിപ്പോഴും സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയുന്നില്ല. ഈ ഒരു മൗലിക കാര്യമാണ്. തലച്ചോറല്ല, ശരീരത്തിൻ്റെ പ്രധാന അവയവം വയറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാത്തവന് അഭിമാനം എന്നൊന്നില്ല. റാങ്ക് എന്നെ ഒരു വിധത്തിലും സന്തോഷിപ്പിച്ചില്ല എന്നാണ് കഥയുടെ അവസാനത്തിൽ പറയുന്നത്. ഈ ആത്മകഥയിൽ വളരെ വ്യക്തമായി അദ്ദേഹത്തിൻ്റെ ജീവിതം എങ്ങനെയാണെന്നും അതേപോലെ എങ്ങനെ എത്രത്തോളം ദുരിതം അനുഭവിച്ചുമെന്നും നല്ല വ്യക്തമായി നമുക്ക് കാട്ടിത്തരുന്നുണ്ടല്ലേ. ഇനി നമുക്ക് എഴുത്തുകാരനെ പറ്റി നോക്കാം. എം കുഞ്ഞാമൻ പാലക്കാട് ജില്ലയിലെ വാടാനക്കുറിശ്ശിയിൽ 1949 ഡിസംബർ 3-ന് ജനനം. 1974-ൽ കോഴിക്കോട് സർവകലാശാലയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ഒന്നാം റാങ്കോടെ MA പാസ്സായി. രാഷ്ട്രപതിയായിരുന്ന KR നാരായണനു ശേഷം ഒന്നാം റാങ്ക് ലഭിച്ച ആദ്യ ദളിത് വിദ്യാർത്ഥി. Thiruvananthapuram Centre for Development Studies കേരളത്തിലെ തെക്കൻ വടക്കൻ ജില്ലകളിലെ ആദിവാസി ജീവിതത്തെക്കുറിച്ചുള്ള താരതമ്യ പഠനം എന്ന വിഷയത്തിൽ ഗവേഷണം നടത്തി. ഇന്ത്യയിലെ സംസ്ഥാനതല ആസൂത്രണത്തെക്കുറിച്ച് കുസാറ്റിൽ നിന്ന് PhD. 1974-ൽ കേരള സർവകലാശാലയിൽ സാമ്പത്തിക ശാസ്ത്ര വിഭാഗത്തിൽ ലെക്ചറർ. ഒന്നര വർഷത്തോളം യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ അംഗമായി സേവനമനുഷ്ഠിച്ചു. പ്രൊഫസറായിരിക്കെ കേരള സർവകലാശാലയിൽ നിന്ന് രാജിവെച്ച് 2006-ൽ മഹാരാഷ്ട്രയിൽ തുൾജാപൂരിലെ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിൻ്റെ പ്രൊഫസറായി ചേർന്നു. അപ്പോൾ Development of Tribal Economy, State Level Planning in India, Globalisation a Sustained Perspective, Economic Development and Social Change, കേരളത്തിലെ വികസന പ്രതിസന്ധി തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ. 2021-ലെ മികച്ച ആത്മകഥയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് എതിര് എന്ന കൃതിക്ക് ലഭിച്ചെങ്കിലും അത് നിരസിക്കുകയാണ് കെ കുഞ്ഞാമൻ ചെയ്തിരുന്നത്. ഇനി നമുക്ക് ഈ കഥ നിങ്ങൾക്കെല്ലാവർക്കും വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കണു. പിന്നെ അതേപോലെ നമുക്ക് ചോദ്യോത്തരങ്ങളും അതുപോലെ തന്നെ എക്സാം എങ്ങനെ എഴുതണം കാര്യങ്ങളൊക്കെ ഇനി അടുത്ത ക്ലാസ്സിലൊക്കെ ആയിക്കാണ്ട് എക്സാമിന് മുമ്പ് പറഞ്ഞു തരുന്നതാണ് കേട്ടോ.